ഹരേ കൃഷ്ണ. ഒരു കൃഷ്ണാനുഭവം, ഇന്നലെ നടന്ന കൃഷ്ണാനുഭവം. ശ്രീകുമാർ സാർ നമ്മുടെ ഗ്രൂപ്പിലുള്ള മെമ്പറാണ്, എല്ലാവർക്കും അറിയാലോ. അദ്ദേഹം അയച്ചു തന്നാണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നിങ്ങളോട് പറയണമെന്ന് തോന്നി. അപ്പം തൃമധുരം ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് കാണുക. ഒരുപാട് കൃഷ്ണാനുഭവങ്ങൾ കേൾക്കാം. പെട്ടെന്ന് തന്നെ അനുഭവത്തിലേക്ക് കടക്കാം. ഹരേ നാരായണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ലീലകൾ എന്ന് പറഞ്ഞാണ് അദ്ദേഹം അയച്ചു തന്നിട്ടുള്ളത്. പതിവായിട്ട് മാസം തോറും കഴിഞ്ഞ മാർച്ച് മുതൽ ഗുരുവായൂരപ്പൻ്റെ തിരുമുമ്പിലെത്തി വണങ്ങാറുണ്ട് അദ്ദേഹം. ആയതിൻ്റെ പല കാര്യങ്ങളും പങ്കുവച്ചിരുന്നതുമാണ്. പക്ഷേ ഈ കുംഭമാസത്തിൽ 2025 മാർച്ച് 4 പോകാനിരിക്കവെയാണ് പുതിയൊരു പോസ്റ്റർ ഒരു ആധ്യാത്മിക ഗ്രൂപ്പിൽ കണ്ടത്. അത് തൃമധുരം ഗ്രൂപ്പിലും വന്നതോടെ പെട്ടെന്ന് തീയതി മാറ്റി ഫെബ്രുവരി 28-നാക്കി. രാവിലെ 6:30 പോകാനാണ് തീരുമാനം. കുറച്ചുപേർ സാധാരണ കൂടെ ഉണ്ടാകാറുമുണ്ട്. ഇവിടുത്തെ കരയോഗ വനിതാ സമാജം പ്രവർത്തകരും സുഹൃത്തുക്കളുമാണ് വരാറുള്ളത്. തീയതി മാറ്റം വന്നപ്പോൾ ആളുകൾ എണ്ണം കുറവായി. എന്തു ചെയ്യും കണ്ണാ, കാറിന് പോകാൻ പറ്റില്ല, 9 പേരുണ്ട്. അങ്ങനെ ട്രാവലർ ബുക്ക് ചെയ്തു, 12 സീറ്റ്. ശേഷം വീട്ടിൽ പൂജാമുറിയിലിരിക്കുന്ന കണ്ണനോട് ചോദിച്ചു, എന്താ ഇങ്ങനെയെന്ന്. ചക്ക വറുത്തപ്പോൾ ഒരു പിടി ഉപ്പേരി വെച്ചിട്ടാണ് ചോദിച്ചത്. പിറ്റേന്ന് 10 മണിയായപ്പോൾ ദാ 14ആയി. വണ്ടി മാറി 17ആക്കി. ഉച്ച കഴിഞ്ഞ് വീണ്ടും എണ്ണം കൂടി 20 സീറ്റാക്കി. ഇന്നലെ വൈകിട്ട് 27 പേരായി മൊത്തം, ഞാൻ ഉൾപ്പെടെ. എന്താ കഥ? വണ്ടി വീണ്ടും വീണ്ടും മാറി. അപ്പോൾ അടുത്ത പണി കയറി വന്നു. കാല് വയ്യാത്തൊരു ചേട്ടൻ പേര് തന്നിരുന്നു. നിൽക്കാൻ വയ്യാത്തതിനാൽ വരുന്നില്ല എന്ന് പറഞ്ഞു. ചേട്ടനില്ലെങ്കിൽ അനിയനും ഭാര്യയും ഉൾപ്പെടെ 3 പേർ കൂടി ഇല്ലാതാകും. നിൽക്കാൻ ആവതില്ലെന്നതാണ് കാര്യം. അവിടെ പാസ് കിട്ടുമോ എന്നൊക്കെ അന്വേഷിക്കാൻ മെനക്കെടാതെ വഴിയുണ്ടാക്കാം പോരൂ എന്ന് പറഞ്ഞു. പിന്നാലെ ദാ 3 പേർ കൊഴിയാൻ പോകുന്നു. കുട്ടികൾ 2 പേരുണ്ട് ലിസ്റ്റിൽ. കൂടെ വരുന്ന അമ്മയ്ക്ക് കാലിന് അസുഖം. പെട്ടെന്ന് രാവിലെ കുട്ടികൾക്ക് ഹാൾ ടിക്കറ്റ് വാങ്ങാതെ വരാനാകില്ല. പെട്ടെന്ന് വീണ്ടും സമയം മാറ്റി ഉച്ചയ്ക്ക് 2 മണിയാക്കി. അതും പരിഹാരം കണ്ടു കണ്ണൻ. വണ്ടി ഉച്ച കഴിഞ്ഞ് 1:45 വരാനുള്ളവരെല്ലാം കയറി 2-ന് പുറപ്പെട്ടു. വൈകിട്ട് അല്പം വൈകിയാണ് നടക്കിലെത്തിയത്. ഞാൻ വേഗം വയ്യാത്ത ചേട്ടന്റെ ഒപ്പം അകത്ത് ചെന്ന് കാര്യം ധരിപ്പിച്ചു. ഉടൻ തന്നെ കൊടിമര ചുവട്ടിലൂടെ അകത്ത് എത്തി. ചേട്ടന്റെ നടപ്പ് കണ്ടപ്പോൾ അവിടെ നിന്ന ചേച്ചി അച്ഛൻ ഇവിടെ നിന്ന് തൊഴുതോളൂ നല്ല പോലെ എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തി. അക്കൂട്ടത്തിൽ എനിക്കും തൊഴാനായി നല്ല പോലെ. അദ്ദേഹത്തിന് തറയിൽ ഇരിക്കുവാൻ പ്രയാസമാണ്. വെളിയിൽ കൊണ്ടുപോയി ചായയും വാങ്ങിക്കൊടുത്ത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഡാൻസ് കാണാനിരുത്തി. നല്ല തമാശ എന്തെന്നാൽ 80 വയസ്സ് കഴിയാറായ ചേട്ടൻ അങ്ങോട്ട് പോയപ്പോൾ ഉള്ള സ്പീഡ് അല്ല ഇപ്പോൾ. അദ്ദേഹം വരാൻ ഞാൻ വെയിറ്റ് ചെയ്ത പോലല്ല, അദ്ദേഹം എൻ്റെ ഒപ്പം തന്നെ നല്ലതുപോലെ നടക്കുന്നു. എന്താണ് അത്ഭുതം! മറ്റു കൂടെയുണ്ടായിരുന്നവർ തൊഴുതിറങ്ങിയപ്പോൾ 8 മണിയായി. ഉടൻ അത്താഴ ഊട്ടുണ്ട്, പോയി കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് ആരോ പറഞ്ഞു. വേഗം ക്യൂവിൽ ഇടം പിടിച്ചു. അപ്പോഴാണ് ചേട്ടന്റെ കാര്യം ഓർത്തത്.
അങ്ങനെ പോയി വിളിച്ചു കൊണ്ടുവരുമ്പോൾ ആ ചേച്ചി പറഞ്ഞു, അകത്തോട്ട് പോയ ചേട്ടനല്ലല്ലോ എന്ന്, നല്ല സ്പീഡിലാണല്ലോ വരവ് എന്ന്. കണ്ണൻ്റെ കളി അപാരം തന്നെയാണ്. ചിലർക്ക് പ്രസാദ ഭക്ഷണം കിട്ടുമോ എന്ന് സംശയം. കിട്ടുമെന്ന് തറപ്പിച്ച് ഞാൻ പറഞ്ഞിട്ടും സംശയം കൊണ്ട് അവിടെ ചെന്ന് ചോദിച്ചു. നിവേദ്യം കഴിഞ്ഞാൽ ഉടൻ കൊടുത്തു തുടങ്ങുമെന്ന് പറഞ്ഞതും ഇവിടെ വന്ന് ചർച്ചയായി. എല്ലാവരും പുറകെ വന്ന് കഴിക്കാൻ തയ്യാറായി ക്യൂവിൽ നിന്ന് ഇറങ്ങവേ ദാ അടുത്ത അറിയിപ്പ്, നിവേദ്യം കഴിഞ്ഞു, സദ്യാലയത്തിൽ ഭക്ഷണം കൊടുത്തു തുടങ്ങിയെന്ന്. പറഞ്ഞ സമയം കൊണ്ട് ക്യൂവിൽ നിന്നവർ അന്നദാന മണ്ഡപത്തിലെത്തി. കാളൻ, കായമെഴുക്കുപുരട്ടി, അച്ചാർ, നല്ല ഉണക്കലരിച്ചോറ്. അങ്ങനെ ചോറ് കഴിച്ച് തിരികെ മടങ്ങി രാത്രി 12:30 വീട്ടിലേക്കെത്തി. വായിലെ പോളൻ മുട്ടുക്കാലും യാതൊരു ശല്യം കൂടാതെ മാറി. അല്പം കൂടിയത് മരുന്നിന് മാറ്റാനുള്ളതേ ഉള്ളൂ, അല്പം കൂടിയുള്ളത് മരുന്നിന് മാറ്റാനുള്ളതേ ഉള്ളൂ. ഗുരുവായൂരപ്പൻ്റെ കുഞ്ഞു ലീല ഇതാണ്. ശ്രീകുമാർ തൃക്കാരിയൂർ അയച്ചു തന്നാണ്. എന്ത് തന്നെയായാലും മനോഹരമായിട്ടുള്ളൊരു കൃഷ്ണ ഗുരുവായൂർ യാത്ര അല്ലേ? ഗുരുവായൂർ പോയത് മാതിരി തന്നെ ഫീൽ ചെയ്തില്ലേ നിങ്ങൾക്ക്? ആ ചേട്ടനെ, പ്രായമായ ചേട്ടനെ കൊണ്ട് തൊഴിക്കാൻ പോയതും ചേട്ടൻ തിരിച്ചു വന്നതും ആ പ്രസാദ ഊട്ടിന് വേണ്ടി കാത്തു നിന്നതും എന്തെല്ലാം ഒരു അതാണ് നമ്മൾ വാഗ്മയ ചിത്രം എന്ന് പറയുന്നത്. നമ്മൾ വാക്കുകളിലൂടെ പറഞ്ഞു തരിക, ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കുക. എല്ലാവരും സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹരേ കൃഷ്ണ.